മെസ്സിയെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു സ്റ്റേഡിയം, Boche 1000 ഏക്കറിൽ ഒരു വലിയ സ്റ്റേഡിയം തുടങ്ങണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. ഗവൺമെന്റ് മെസ്സിയെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ നോക്കാം, ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ടുവരാം എന്നൊരു ആഗ്രഹമുണ്ട്. മറഡോണയുള്ള കാലത്ത് തന്നെ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ അർജന്റീനയിൽ പോയി അവിടെയൊക്കെ കണ്ട് സംസാരിച്ച് ഓക്കെ ആയി. ആ സമയത്താണ് മെസ്സിയും മറഡോണയും തമ്മിൽ തെറ്റിയത്. അതുകൊണ്ട് പിന്നെ ഒരു വണ്ടിക്ക് പോവില്ല എന്നായതുകൊണ്ട് അന്ന് അത് മാറ്റി വെച്ചതാണ്. അല്ലെങ്കിൽ അന്നേ രണ്ടുപേരും ഞാൻ ബ്രാൻഡ് അംബാസഡർ ആക്കാനുള്ള പ്ലാനായിരുന്നു.
അല്ല, ആദ്യം കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ ഒരു സ്റ്റേഡിയം പണിത് മുഴുവനാക്കിയതിന് ശേഷം കൊണ്ടുവരാനാണോ നല്ലത്, അത് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ കൊണ്ടുവരാനാണോ നല്ലത്?
അല്ല, ഞാൻ കൊണ്ടുവരുമ്പോ സ്റ്റേഡിയം സെറ്റ് ചെയ്തിട്ടേ കൊണ്ടുവരുള്ളൂ. ഒരു ഓപ്ഷൻ വയനാടാണ്, അവിടെ ഇഷ്ടംപോലെ ലാൻഡ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ എനിക്കൊരു 62 ഏക്കർ ഭൂമിയുണ്ട്. അല്ലെങ്കിൽ ഇനി വേറൊരു ലാൻഡ് വാങ്ങാൻ നോക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു സ്ഥലത്ത് സ്റ്റേഡിയം, അതിനോട് ബന്ധപ്പെട്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് ഒരു വൺ ഡേ സെലിബ്രിറ്റി മാച്ച് വെക്കുക. പിന്നെ അതിന് ശേഷം അർജന്റീനിയൻ കോച്ചസിനെയൊക്കെ കൊടുത്തിട്ട് ട്രെയിനിങ് കൊടുക്കുക. അങ്ങനെയൊക്കെ ഒരു നമ്മുടെ കാലത്ത് തന്നെ ഒരു വേൾഡ് കപ്പില് ഇന്ത്യ കളിക്കെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതില് എന്തുകൊണ്ടും കേരളത്തിൽ നിന്ന് കുറച്ചു പേരുണ്ടാവണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അതിനൊക്കെ വേണ്ടി ശ്രമിച്ചു നോക്കണം എന്നൊക്കെ ഉണ്ട്.
ഇപ്പൊ കൊണ്ടുവരുന്നതിന് ഗവൺമെന്റ് പൂർണ്ണ സപ്പോർട്ടാണ്, പിന്തുണയാണ്.
തീർച്ചയായിട്ടും സ്പോർട്സ് അല്ലേ, ആരെന്ത് ചെയ്താലും I do support. തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ.